ജാനു വേഗത്തിൽ തന്നെ ഭക്ഷണം എടുത്തു വെച്ചു. അവൻ കഴിക്കാനായി വന്നപ്പോൾ അവളിൽ എന്തെന്നില്ലാത്ത ആവേശം വന്നതുപോലെ. അത്രയും സമയം മനസ്സിലുണ്ടായിരുന്ന സങ്കടങ്ങൾ അലിഞ്ഞു പോയിരുന്നു. സാമ്പാറും തോരനും പുളിശ്ശേരിയുമൊക്കെയായി ഒരു ചെറിയ ഊണ്. പാത്രത്തിലെ അവന്റെ ഇഷ്ടങ്ങൾ കണ്ടറിഞ്ഞു മനസ്സു നിറയുന്ന തരത്തിൽ സന്തോഷത്തോടെയാണ് അവൾ വിളമ്പിക്കൊടുത്തത്. ഇന്ദ്രന് തന്റെ മുത്തശ്ശിയെ ഓർമ്മ വരുന്ന തരത്തിൽ ഉള്ളതായിരുന്നു അവളുടെ പാചകം. ശരിക്കും മുത്തശ്ശി വെക്കുന്ന പോലെ തന്നെ. അവനും ആസ്വദിച്ചു ഭക്ഷണം കഴിച്ചു. നീ കഴിക്കുന്നില്ലേ? മടിയോടെയാണ് ഇന്ദ്രൻ അത് ചോദിച്ചത്. ഞാൻ പിന്നീട് കഴിച്ചോളാം. അവന്റെ വാക്കുകൾ മതിയായിരുന്നു അവളുടെ മനസ്സ് നിറക്കാൻ. അവൻ കഴിച്ച് മുകളിലേക്ക് പോയതിനു ശേഷം അവൻ കഴിച്ചതിന്റെ ബാക്കിയാണ് അവളും കഴിച്ചത്. അങ്ങനെ കഴിക്കുമ്പോൾ ഉള്ളിലെവിടെയോ വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു. കഴിച്ചിട്ട് മുകളിലേക്ക് ചെന്നപ്പോൾ റൂമിൽ അവൻ ഉണ്ടായിരുന്നില്ല. അലക്കാനായി അവന്റെ മുഷിഞ്ഞ തുണികൾ എടുത്തു തിരിഞ്ഞപ്പോഴാണ് ഇന്ദ്രന്റെ അലർച്ച കേട്ടത്. നീ എന്തിനാ എന്റെ ഡ്രസ്സ് എടുക്കുന്നത് അലക്കാൻ? നീ ഉണ്ടാക്കി തന്നത് കഴിച്ചെന്ന് വെച്ച് കൂടുതൽ ഭാരം ചമയാൻ വരണ്ട. ജോലിക്കാരിയൊക്കെയുണ്ട് അതൊക്കെ ചെയ്യാൻ. ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഭാരം ചമയാൻ താല്പര്യമില്ലെന്ന്. പിന്നെ ഇവിടെ എനിക്ക് ചെയ്യാനുള്ള ജോലിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ജോലിക്ക് വരുന്ന ചേച്ചിയോട് വരണ്ടെന്ന് പറയാൻ അമ്മയോട് ഞാൻ പറഞ്ഞിരുന്നു. നിന്നോടാര് പറഞ്ഞു ഇവിടുത്തെ ജോലി എടുക്കാൻ? ഞാൻ ഇവിടുന്ന് കഴിക്കുന്നതിന് പകരമായി ജോലി ചെയ്യുന്നെന്ന് കരുതിയാൽ മതി. ഇനി അതും പറ്റില്ലെങ്കിൽ ജോലിക്കാരിക്ക് കൊടുക്കുന്ന ശമ്പളം എനിക്ക് തന്നേക്ക്. ഒരു കുസൃതി ചിരിയോടെ അവൾ അതും പറഞ്ഞുകൊണ്ട് വസ്ത്രമെടുത്ത് താഴേക്ക് പോയി. അലക്കൊക്കെ കഴിഞ്ഞ് തിരികെ വന്നപ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. സന്ധ്യ കഴിഞ്ഞും അവനെ കാണാതായതോടെ അവൾക്കും പേടിയായി. ഒറ്റയ്ക്കൊരു മുറിയിൽ പോലും രാത്രിയിൽ ഇരിക്കാൻ അവൾക്ക് ഭയമാണ്. അന്ന് അമ്മയെ അച്ഛൻ ഉപദ്രവിച്ചപ്പോൾ ജാനുവിനെ മുറിയിൽ പൂട്ടിയിട്ടിരുന്നു. അമ്മയുടെ ശബ്ദമൊന്നും കേൾക്കാതായപ്പോൾ അലറി വിളിച്ച് കരഞ്ഞെങ്കിലും ആരും അത് കേട്ടിരുന്നില്ല. പിറ്റേന്ന് നേരം വെളുക്കും വരെയും ആ ഇരുട്ട് മുറിയിൽ കരഞ്ഞു കരഞ്ഞാണ് നേരം വെളുപ്പിച്ചത്. അതിൽ പിന്നീട് ഇങ്ങനെയാണ്. ഒറ്റക്കായപ്പോൾ അന്നത്തെ ആ കാര്യങ്ങളൊക്കെ അവളുടെ മനസ്സിലേക്ക് ഓടി വന്നു. അറിയാതെ കണ്ണുകളും നിറഞ്ഞു. അപ്പോഴാണ് കാളിംഗ് ബെൽ അടിച്ചത്. ഇന്ദ്രനാവും അതെന്ന് അവൾക്ക് അറിയാമായിരുന്നു. എവിടെങ്കിലും പോകുമെങ്കിൽ പറഞ്ഞിട്ട് പോയിക്കൂടെ? വാതിൽ തുറന്നുകൊണ്ട് ദേഷ്യത്തിൽ അവൾ ചോദിച്ചു. അതെന്താ ഞാൻ പുറത്തു പോണെങ്കിൽ നിന്റെ അനുവാദം വാങ്ങണോ? കാണാതാവുമ്പോ എവിടെയാണെന്ന് വെച്ച് ഇരിക്കാനാണ്. അവൾ പറഞ്ഞത് ശ്രദ്ധിക്കാതെ അവൻ അകത്തേക്ക് കയറി. പിന്നാലെ ജാനുവും. നീ അമ്മയെ വിളിച്ചില്ലായിരുന്നോ? നിന്നോട് അങ്ങോട്ടേക്ക് വിളിക്കാൻ പറഞ്ഞു. അവൾ ഉഷയെ വിളിച്ചു സംസാരിച്ചു. അന്നത്തെ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഉഷക്കും ആശ്വാസമായത്. അവർ വീട്ടിലുണ്ടെങ്കിൽ ജാനുവും ഇന്ദ്രനും ഒരിക്കലും അടുക്കില്ലെന്നറിയാവുന്നത് കൊണ്ടാണ് രുദ്രയുടെ പേരും പറഞ്ഞ് ഇവിടുന്ന് പോയത്. ഏതായാലും കണക്ക് കൂട്ടിയതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുമെന്ന പ്രതീക്ഷ അവരിലും നാമ്പിട്ടിരുന്നു. അവന്റെ ഇഷ്ടങ്ങൾ അവളും ഉഷയോട് ചോദിച്ചു മനസ്സിലാക്കിയിരുന്നു. ഫോൺ തിരികെ കൊടുക്കാനായി പോകുമ്പോഴാണ് വാൾപേപ്പറിൽ അവളുടെ കണ്ണ് പതിച്ചത്. ഇന്ദ്രനോടൊപ്പം രണ്ടു പേർ കൂടെ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. ഒരാൾ പെൺകുട്ടിയാണ്. അവന്റെ ഷെൽഫിൽ കണ്ട കുട്ടിക്കാലത്തെ ഫോട്ടോയിലും ഇവൾ തന്നെയാവുമെന്ന് അവൾ ഊഹിച്ചു. അവർ കൂടെയുള്ളപ്പോഴാണ് അവൻ സന്തോഷിക്കുന്നത് ആ ചിത്രത്തിൽ നിന്ന് അവൾക്ക് മനസ്സിലായി. ഇനി ഇവരുമായുള്ള പ്രശ്നം കൊണ്ടാണോ ഏട്ടന് ഇപ്പോഴും എന്നോട് ദേഷ്യം? കല്യാണത്തിനും ഇവരെയൊന്നും കണ്ടില്ല. അങ്ങനെ ഓരോന്നും ആലോചിച്ച് റൂമിലേക്ക് എത്തിയപ്പോൾ ഫോൺ വീണ്ടും ബെൽ ചെയ്തു. സ്ക്രീനിൽ നേരത്തെ കണ്ട പെൺകുട്ടിയും ഇന്ദ്രനുമായുള്ള ഫോട്ടോ തെളിഞ്ഞു വന്നു. ഇന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ചിട്ടുള്ള ഫോട്ടോ കണ്ടപ്പോൾ ജാനുവിനും ചെറിയ കുശുമ്പുണ്ടായെന്ന് പറയാം. അലീന എന്നാണ് പേര് തെളിഞ്ഞു വന്നത്. ഇന്ദ്രന് ഫോൺ കൊടുത്ത് അവൾ മുറിയിൽ തന്നെ ചുറ്റിപ്പറ്റി നിന്നു.
ഡാ എവിടാണ്? ഞാൻ വീട്ടിലുണ്ട്. എന്താടി? അല്ല, ഒരു കല്യാണം കഴിച്ചതിൽ പിന്നെ ഒരു വിവരവും ഇല്ല. ഇപ്പോ നമ്മളെയൊന്നും വേണ്ടല്ലേ? നിനക്കല്ലേ വേണ്ടാത്തത്. അവന്റെ മുഖത്തൊരു പുഞ്ചിരി ഒളിഞ്ഞിരുന്നു. ജാനുവും അവനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് ബാൽക്കണിയിലേക്ക് പോയി. കുറെ സമയം നോക്കി നിന്നിട്ടും അവൻ വരാതിരുന്നത് കൊണ്ട് നമ്മുടെ കുശുമ്പി ജാനു ദേഷ്യം പിടിച്ച് ലൈറ്റൊക്കെ ഓഫാക്കി നേരത്തെ കിടന്നു. പക്ഷേ ഇന്ദ്രൻ വരും വരെ അവൾ ഉറങ്ങിയിരുന്നില്ല. പിറ്റേന്ന് ഇന്ദ്രൻ ഓഫീസിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അവന് പോവാനായി ഡ്രസ്സും ജാനു എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ കഴിച്ചിട്ട് പോകാനായി ഇറങ്ങിയപ്പോൾ ജാനുവും ഒരുങ്ങി താഴേക്ക് വന്നു. നീ ഇതെങ്ങോട്ടാ? അതിന് തനിയെ എങ്ങോട്ട് പോയാൽ മതി. എനിക്കൊന്നും വയ്യ. എന്നെ ബസ് സ്റ്റോപ്പിലാക്കി തന്നാൽ മതി. അവിടുന്ന് ഞാൻ പൊക്കോളാം. ഏട്ടൻ കാറിൽ കയറാൻ പറഞ്ഞപ്പോഴാണ് കോളേജ് വരെ കൊണ്ടാക്കുമെന്ന് വിചാരിച്ചത്. ആ ബസ് സ്റ്റോപ്പിലെങ്കിലും ആക്കാൻ തോന്നിയത് ഭാഗ്യം. എക്സാം ഫീയൊക്കെ അടച്ച് സ്റ്റാഫ് റൂമിൽ ചെന്ന് ടീച്ചേഴ്സിനെയൊക്കെ കണ്ട് കുറച്ച് നോട്ട്സ് വാങ്ങാനുമുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അനുവാദം കൂടാതെ മനസ്സിലേക്ക് വിഷ്ണുവേട്ടന്റെ ചിന്തകൾ കടന്നു വന്നത്. ഉള്ളിൽ വല്ലാത്ത നോവ് തോന്നി. കല്യാണത്തിന്റെ അന്ന് കണ്ട ഏട്ടന്റെ കലങ്ങിയ കണ്ണുകളാണ് ആദ്യം മനസ്സിലേക്ക് വന്നത്. അരുതെന്ന് എത്രയൊക്കെ പറഞ്ഞിട്ടും കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. കുറച്ച് സമയം കോളേജിന് പിറകിലെ മരച്ചുവട്ടിൽ ഇരിക്കാമെന്ന് കരുതിയാണ് അങ്ങോട്ടേക്ക് നടന്നത്. എത്ര നേരം അവിടെ ഇരുന്നെന്നറിയില്ല. ആരോ വിളിക്കുന്ന ശബ്ദം കേട്ടാണ് തല ഉയർത്തി നോക്കിയത്. വിഷ്ണുവേട്ടന്റെ ക്ലാസ്സിലെ ആതിര ചേച്ചിയായിരുന്നത്. വിഷ്ണുവേട്ടനോട് അടുപ്പം കാണിക്കുമെങ്കിലും ചേച്ചി ഇതുവരെ എന്നോട് മിണ്ടിയിട്ടില്ല. ചേച്ചിയുടെ പെരുമാറ്റങ്ങളിൽ നിന്ന് എന്നോടെന്തോ ദേഷ്യമുള്ള പോലെയാണ് തോന്നിയിട്ടുള്ളത്. എന്തുകൊണ്ടോ ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. തെറ്റ് ചെയ്തവളെ പോലെ തല കുമ്പിട്ട് എഴുന്നേറ്റ് നിന്നു. അവന്റെ ജീവിതം നശിച്ചപ്പോൾ നിനക്ക് സന്തോഷമായില്ലേ? ചേച്ചി ഇത് പറയാനാവും വരുന്നതെന്ന് നേരത്തെ അറിയാമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും കേൾക്കാൻ ബാധ്യസ്ഥയായതുകൊണ്ട് ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ നിന്നു. ഒരു പണക്കാരനെ കണ്ടപ്പോൾ പോകാനാണെങ്കിൽ എന്തിനാ പാവത്തിനെ ആശ്വസിപ്പിച്ചത്? അവൻ ഇതുവരെ ഫീ അടക്കാൻ വന്നിട്ടില്ല. അവന്റെ വീട്ടിലെ അവസ്ഥ അറിയാവുന്നത് കൊണ്ടല്ലേ നീ ഇട്ടിട്ട് പോയത്? ആ വീട്ടിലെ ആകെയുള്ള പ്രതീക്ഷ അവനായിരുന്നു. പഠിച്ചു നേടാനാഗ്രഹിച്ച അവന്റെ സ്വപ്നങ്ങൾ അവളുടെ മനസ്സിലേക്ക് വന്നു. ജാനുവിൽ കുറ്റബോധം കുമിഞ്ഞുകൂടി. ഓഫീസിൽ വെച്ച് സേതു വിളിച്ചു കഴിഞ്ഞപ്പോൾ മുതൽ എന്തോ ഒരു ടെൻഷൻ ഇന്ദ്രനെ ബാധിച്ചിരുന്നു. ജാനുവിനെ ഒറ്റക്ക് കോളേജിൽ വിട്ടതിന് സേതു അവനെ ശാസിച്ചിരുന്നു. ഒരു ഫോൺ പോലും ഇല്ലാതെ ഒറ്റക്ക് വിട്ടത് ശരിയായില്ലെന്ന് അവനും തോന്നി. അതുകൊണ്ടാണ് രണ്ടാമതൊന്നും ആലോചിക്കാതെ അവളെ വിളിക്കാൻ കോളേജിൽ വന്നത്. കുറെ സമയം ഗേറ്റിന് മുന്നിൽ കാത്തു നിന്നിട്ടും കാണാത്തത് കൊണ്ടാണ് അകത്തേക്ക് വന്നത്. മരച്ചുവട്ടിൽ അവളുണ്ടെന്ന് ആരോ പറഞ്ഞത് കേട്ടാണ് അങ്ങോട്ട് ചെന്നു. ആതിരയുടെ സംസാരം കേട്ടതുകൊണ്ട് കുറച്ചു മാറി അവൻ നിന്നു. എല്ലാം കേട്ട് കഴിഞ്ഞ് അവളുടെ അടുത്തേക്ക് ഉടനെ ചെല്ലാൻ തോന്നിയില്ല. പക്ഷെ അവളുടെ എല്ലാ തകർന്ന മുഖഭാവം അവനെ വല്ലാതെ സ്വാധീനിച്ചു. എന്തുകൊണ്ടോ തന്റെ പണമോ സ്വത്തോ അവളെ ആകർഷിച്ചിട്ടില്ലെന്ന് അവനും തോന്നിയിരുന്നു. അവളുടേതു മാത്രമായ എന്തോ ശരികൾ അവളുടെ ഈ തീരുമാനത്തിന് പിന്നിലുണ്ടെന്ന് അവനും വിശ്വസിച്ചു. ഒരിക്കലും ആരോടും തന്റെ തെറ്റിനെ ന്യായീകരിക്കാതെ എല്ലാ തെറ്റുകളും ഏറ്റുകൊണ്ടുള്ള അവളുടെ നിൽപ്പിൽ അവനും വിഷമം തോന്നിത്തുടങ്ങിയിരുന്നു. അതുകൊണ്ടാണ് അല്പസമയം നോക്കി നിന്നിട്ട് അവളുടെ അടുത്തേക്ക് ചെന്നത്.
ഇന്ദ്രൻ അവൾക്കരികിൽ ചെന്നിട്ടും അവളത് അറിഞ്ഞിരുന്നില്ല. അവളുടെ തോളിൽ അവന്റെ കൈകൾ പതിഞ്ഞപ്പോഴാണ് അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കുന്നത്. അവനെ കണ്ടതും വീണ്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മറുപടിയൊന്നും പറയാതെ അവനും മൗനമായി നിന്നു. അമ്മയെപ്പോലെ എനിക്കും മാമനെ ധിക്കരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ഞാനാണ് എല്ലാത്തിനും കാരണം. സാരമില്ലടോ, എനിക്ക് മനസ്സിലാവും. വരൂ, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. കാറിലിരിക്കുമ്പോൾ ഇന്ദ്രന്റെ ശ്രദ്ധ മുഴുവൻ ജാനുവിലായിരുന്നു. ആരോരുമില്ലാത്ത പെണ്ണിനോട് തോന്നിയ സഹതാപമാണോ അറിയില്ല. എത്രയൊക്കെ ദേഷ്യപ്പെടാൻ തോന്നിയാലും ആ മുഖം കാണുമ്പോൾ എന്തോ ഒരു ആത്മബന്ധം ഉള്ളതുപോലെ. പക്ഷെ ഒരിക്കലും ഒരിഷ്ടം തോന്നിയിട്ടുണ്ടോ? ഇല്ലായിരിക്കും, അറിയില്ല. അലീനയെപ്പറ്റിയല്ലാതെ മറ്റാരെയും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഒരു പക്ഷേ അലീന തന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ജാനുവിനെ ഇഷ്ടപ്പെടുമായിരുന്നിരിക്കാം. അലീനയുടെയും ജാനുവിന്റെയും സ്വഭാവം തീർത്തും വ്യത്യസ്തമായിരുന്നു. ജാനു ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഇന്ദ്രന്റെ ഭാര്യാസങ്കല്പം പോലെയാണ്. പക്ഷെ അവൻ അതിയായി സ്നേഹിക്കുന്നത് അലീനയെയും. എങ്ങനെയാണ് തനിക്ക് അലീനയോട് പ്രണയം തോന്നിയതെന്ന് ഇപ്പോഴും അവനറിയില്ല. പക്ഷെ അവൻ സ്നേഹിച്ചത് ആത്മാർത്ഥമായാണ്. അതുകൊണ്ട് തന്നെ അലീനയെ മറക്കാനും കഴിയുന്നില്ല. അലീനയിൽ നിന്ന് ഒരിക്കലും സ്നേഹം പിടിച്ചു വാങ്ങാനും അവൻ ആഗ്രഹിക്കുന്നില്ല. ജാനുവിന്റെ അവസ്ഥ അതുകൊണ്ടാവും ഇന്ദ്രന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. മറ്റൊരാളുടെ നിർബന്ധപ്രകാരം സ്വന്തം പ്രണയത്തിൽ നിന്ന് പിന്മാറുന്ന അവളുടെ മാനസികാവസ്ഥ എന്തായിരിക്കുന്നിരിക്കണം. അലീനയും ഇതുപോലെ ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങിയാണ് തന്നിൽ നിന്നും അകന്നതെങ്കിൽ ഇതിലും വേദന അവളും സഹിക്കുന്നുണ്ടാവില്ലേ? അവന്റെ മനസ്സ് അസ്വസ്ഥമായി തുടങ്ങിയിരുന്നു. റോഡ് സൈഡിലേക്ക് അവൻ കാർ പാർക്ക് ചെയ്തു. ഡോ, തനിക്കിങ്ങനെ കരയാതെ. ചിന്തകളിൽ നിന്നുണർന്ന് പെട്ടെന്ന് തന്നെ നിവർന്നിരുന്നു അവൾ കണ്ണു തുടച്ചു. എങ്ങോട്ടേക്കാ പോവണ്ടത്? അവനെപ്പറ്റി അന്വേഷിക്കണ്ടേ? അവനത് പറഞ്ഞതും ജാനു ആശ്ചര്യത്തോടെ അവനെ നോക്കി. അവനിൽ നിന്ന് അത്തരത്തിലുള്ള പ്രതികരണം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. പറയടോ, എന്താ ചെയ്യേണ്ടത്? അത്, എനിക്കൊന്ന് ദേവുവിനെ കാണണം. അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു ദേവുവിന് അവളെ സഹായിക്കാനാവുമെന്ന്. മുറ്റത്ത് കാറ് വന്ന ശബ്ദം കേട്ടാണ് ദേവു പുറത്തേക്കിറങ്ങിയത്. കാറിൽ നിന്നും ഇറങ്ങിയ ജാനുവിനെ കണ്ടതും അതിശയമാണ് ഉണ്ടായത്. തന്നെ കണ്ടതും ജാനു ഓടിവന്ന് മാറോട് ചേർത്ത് കെട്ടിപ്പിടിച്ചിരുന്നു. കരഞ്ഞു വിറഞ്ഞപ്പോൾ അവൾ വിളിച്ചോതുന്നുണ്ടായിരുന്നു അവളുടെ സങ്കടങ്ങളെ. ഇന്ദ്രന്റെ മുഖത്തെ ഭാവങ്ങളിൽ നിന്ന് അതിന് കാരണക്കാരൻ അവനല്ലെന്ന് അവൾ ഊഹിച്ചെടുത്തു. ദേവു അവളെയും കൂട്ടി വീടിനടുത്തുള്ള കുളക്കടവിൽ പോയി തനിക്ക് കഴിയുന്നത് പോലെ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. അവൾ ഒന്ന് സമാധാനപ്പെട്ടതിന് ശേഷമാണ് ദേവു കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയത്. നിറഞ്ഞൊഴുകുന്ന കണ്ണുനീർ വീണ്ടും തുടച്ചുകൊണ്ട് അവൾ ജാനുവിനോട് മനസ്സ് തുറന്നു. നിന്നോട് ഇതൊക്കെ ആരാണ് പറഞ്ഞത്? മുഴുവൻ കഥകളും കേട്ടതിന് ശേഷം ദേവു ചോദിച്ചു. ഏത് വിഷ്ണുചേട്ടന്റെ ക്ലാസ്സിലുള്ള. ഓ, വെറുതെയല്ല, വിഷ്ണു ഏട്ടൻ പഠിപ്പൊന്നും നിർത്തിയിട്ടില്ല. നിന്റെ വിവാഹം കഴിഞ്ഞ അന്നു മുതൽ ഇന്നോളം ഏട്ടന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അന്വേഷിക്കാറുണ്ട്. എന്തുകൊണ്ടോ ആ അവസ്ഥയിൽ ഒറ്റയ്ക്ക് വിട്ടുപോകാൻ തോന്നിയില്ല. നിന്റെ സുഹൃത്തെന്ന നിലക്ക് എന്റെ കടമയാണ് അതെന്ന് തോന്നി. നിന്നോടുള്ള ഇഷ്ടം ഇപ്പോഴും പഴയതുപോലെ തന്നെ ഉണ്ട്. നീ ഇന്ദ്രേട്ടന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ് ആ പാവവും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോ എക്സാം എഴുതാൻ വരില്ലെന്ന് പറഞ്ഞതോ? ഇന്ന് ഫീ അടക്കാൻ പോകുന്നെന്നോ എന്നോടും പറഞ്ഞത്. നിനക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ ഏട്ടനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം. അവൾ ഫോണെടുത്ത് വിഷ്ണുവിനെ വിളിച്ച് സ്പീക്കറിലിട്ടു. ഞാൻ നാളെ തന്നെ അടക്കും. നീ പേടിക്കണ്ട. നിന്റെ കൂട്ടുകാരി കാരണം ഞാൻ എന്റെ ജീവിതം തകർക്കില്ല. എനിക്ക് വേണ്ടിയല്ലെങ്കിലും അനിയത്തിക്കുട്ടിക്ക് വേണ്ടി എനിക്ക് ജയിച്ചേ പറ്റൂ. അവൻ പറഞ്ഞ വാക്കുകളിൽ ആത്മവിശ്വാസമുണ്ടായിരുന്നു. സ്വപ്നങ്ങൾക്ക് പിന്നാലെ സഞ്ചരിക്കുന്ന പഴയ വിഷ്ണുവായി അവൻ മാറിയിരുന്നു. ആ വാക്കുകൾ ജാനുവിനും കരുത്ത് പകർന്നു. അവളുടെ മുഖത്തും ആശ്വാസത്തിന്റെ പുഞ്ചിരി പടർന്നു. താനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് എന്നെപ്പറ്റി അന്വേഷിക്കണമെന്നില്ല. ഞാൻ ഇപ്പോൾ ഓക്കെയാണ്. ഓ, ഇപ്പോ വിശ്വാസമായോ? ഫോൺ കട്ട് ചെയ്ത് ഒരു പുഞ്ചിരിയോടെ ദേവു ചോദിച്ചു. ആ പുഞ്ചിരി ജാനുവിന്റെ മുഖത്തും പടർന്നു. ഇപ്പോളാണ് സമാധാനമായത്. ഞാൻ അങ്ങ് ഇല്ലാണ്ടായിപ്പോയി. മാപ്പർഹിക്കാത്ത തെറ്റാണ് ഞാൻ ഏട്ടനോട് ചെയ്തത്. പക്ഷേ അതിന്റെ പേരിൽ ഏട്ടന്റെ ജീവിതം കൂടെ നശിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ടെന്തിനാണ്? നീ എന്തിനാ എഴുതാപ്പുറം വായിക്കുന്നത്? അല്ല, നിന്നോട് ഈ നുണക്കഥയൊക്കെ ആരാ പറഞ്ഞേ? ആതിര ചേച്ചിയല്ലേ? ഉം. ഞാൻ പണ്ടേ പറഞ്ഞതല്ലേ ആ ചേച്ചിക്ക് നിന്നോടെന്തോ ദേഷ്യമുണ്ടെന്ന്. വിഷ്ണുവേട്ടനോട് അവർക്കൊരു കണ്ണുണ്ടെന്നാ എന്റെ ബലമായ സംശയം. അല്ലെങ്കിൽ നിന്നോടവർ എന്തിനാ ദേഷ്യപ്പെടുന്നത്? ഏട്ടനില്ലാത്ത പ്രശ്നം അവർക്കെന്തിനാ? ഒരവസരം കിട്ടിയപ്പോ നിന്നോടവർ ദേഷ്യം തീർത്തതാ. ആ, അതെങ്കിലും ആവട്ടെ. എന്തായാലും കുഴപ്പങ്ങൾ ഒന്നും ഇല്ലല്ലോ. മാങ്ങയുടെ കണക്കെടുക്കുവാണെന്ന് തോന്നുന്നു. കുറേ നേരമായി മാവിൻചോട്ടിൽ കിടന്നു നിൽപ്പുണ്ട്. ഇന്ദ്രന്റെ നിൽപ്പ് കണ്ടപ്പോൾ ജാനുവിന്റെ മുഖത്തും ഒരു ചിരി പടർന്നു. ദേവുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ജാനു പൂർണ്ണമായും ഇന്ദ്രന്റെ കാര്യം മറന്നു പോയിരുന്നു. അതിലവൾക്ക് കുറ്റബോധം തോന്നി. ദേവുവിന്റെ വീട്ടിൽ നിന്നും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അല്പസമയം കഴിഞ്ഞാണ് അവർ തിരികെ ഇന്ദ്രിയത്തിലേക്ക് പോയത്. ദേവുവിന്റെ സാന്നിധ്യം ജാനുവിന് സന്തോഷം നൽകുന്നത് കൊണ്ടാണ് വീട്ടിൽ പോകാൻ ഇന്ദ്രനും ധൃതി പിടിക്കാഞ്ഞത്. അവളിലെ മാറ്റം അവനിലും സന്തോഷം ഉളവാക്കി. പോകുന്ന വഴിക്ക് രാത്രിയിലേക്കുള്ള ഭക്ഷണം അവർ വാങ്ങിയിരുന്നു. അവന്റെ കാര്യമറിഞ്ഞോ? ഭക്ഷണം കഴിക്കും വഴിയാണ് ഇന്ദ്രൻ അത് ചോദിച്ചത്. ആ, തനിക്കൊരു സാധനം തരാൻ ഞാൻ മറന്നു. ഷെൽഫിൽ നിന്നും ഒരു പൊതിയെടുത്തു കൊണ്ടാണ് അവനത് പറഞ്ഞത്. അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. അതെന്താണെന്ന് അറിയാനുള്ള ജിജ്ഞാസയിൽ അവൾ വേഗം ബോക്സ് തുറന്നു. ഫോണോ? അച്ഛൻ പറഞ്ഞിട്ട് ഇത് തരാനാണ് ഞാൻ കോളേജിൽ വന്നത്. പിന്നെ ഈ കാര്യം മറന്നുപോയി. എല്ലാവരുടെയും നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്, എന്റെയും. അത് എനിക്ക് ഒറ്റയ്ക്ക് ഈ ഒരു റൂമിൽ രാത്രി കിടക്കാൻ പേടിയാണ്. അമ്മ മരിച്ചതിൽ പിന്നെ അങ്ങനെയാണ്. അവിടെ അനുവിന്റെയും ശിവയുടെയും ഒപ്പമാണ് കിടന്നിരുന്നത്. താൻ ഇവിടെ കിടക്കുന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. താഴെ കിടന്ന് ബുദ്ധിമുട്ടണ്ടല്ലോ എന്ന് വെച്ച് പറഞ്ഞതാണ്. ആവേശത്തോടെ അവൾ പറഞ്ഞു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം ആ രാത്രിയിൽ രണ്ടുപേരും സുഖമായി ഉറങ്ങി. പുതിയൊരു പുലരിയെ വരവേൽക്കാൻ.